Hi and hello, welcome to Relief the Mind. നമ്മൾ പലരും ക്രിക്കറ്റ് പ്രേമികളാണ്. ഈ ക്രിക്കറ്റിലെ രഞ്ജി ട്രോഫി എന്ന ട്രോഫിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഈ രഞ്ജി ട്രോഫിയിലെ രഞ്ജി എന്താണ്? അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. Logo please.
ചരിത്രം പഠിക്കാത്ത ധാരാളം മണ്ടന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ആ കൂട്ടത്തിലാണ് ഞാനും.
ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തവുമായ ആഭ്യന്തര ട്രോഫിയാണ് ranji trophy. 1934-ൽ Indian cricket control board ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയതല ക്രിക്കറ്റ് ടൂർണമെൻറ്റായി ഇത് ആരംഭിച്ചു. തുടക്കത്തിൽ മത്സരത്തിന് the Cricket Champions of India എന്നാണ് പേര് നൽകിയിരുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ച ആദ്യ ഇന്ത്യക്കാരനും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പിതാവുമായ കുമാർ ശ്രീ രഞ്ജിത് സിംഗ്ജിയെ ആദരിക്കുന്നതിനായി ഇതിന് ഈ രഞ്ജി ട്രോഫി എന്ന പേര് ലഭിച്ചു. അദ്ദേഹമാണ് ക്രിക്കറ്റിന് ഇന്ത്യയിൽ ഇന്ന് കാണുന്ന പ്രചാരം നൽകിയത്. ഇംഗ്ലണ്ടിൽ വെച്ച് മാത്രമേ അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളൂ. അന്നത്തെ പട്യാല മഹാരാജാവ് രൂപീന്ദർ സിംഗ് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി BCCIക്ക് ട്രോഫി സമ്മാനിക്കുകയും ചെയ്തു. ഇന്നും ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന ട്രോഫിക്ക് മുകളിലായി രഞ്ജിത് സിംഗ്ജിയുടെ ഒരു പ്രതിമ കാണാൻ പറ്റും. 1934 നവംബർ 4-ന് മദ്രാസും മൈസൂരും തമ്മിലാണ് ആദ്യത്തെ രഞ്ജി ട്രോഫി മത്സരം നടക്കുന്നത്. ചെന്നൈയിലെ chepauk stadium ത്തിൽ വെച്ചായിരുന്നു മത്സരം. അതിനുശേഷം എല്ലാ വർഷവും ഈ ടൂർണമെൻറ്റ് നടത്തി വരുന്നുണ്ട്. ഈ ടൂർണമെൻറ്റിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ ഏറ്റവും ശക്തരായിട്ടുള്ള ടീം മുംബൈ ടീമായിട്ട് തന്നെയാണ് ഇന്നും നിലകൊള്ളുന്നത്. 42 തവണയാണ് അവർ കിരീടം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ രഞ്ജി ട്രോഫിയിലെ രഞ്ജി എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? രഞ്ജിത് സിംഗ്ജിയാണ് രഞ്ജി ട്രോഫിയിലെ രഞ്ജി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.